ബഫർ സോൺ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു നിൽക്കണമെന്നും ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മനുഷ്യരുണ്ടാകില്ലെന്നും KRLCC President Bishop Doctor Joseph Kariyil. കണ്ണൂരിൽ ആരംഭിച്ച KRLCCയുടെ 39-ാമത് ജനറൽ അസംബ്ലിയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു bishop ഡോക്ടർ ജോസഫ് കരിയിൽ.
ബഫർ സോണ് നമ്മളെ വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുമിച്ച് നിന്ന് വളരെ കൃത്യമായിട്ട് നടപടികൾ എടുക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ നാട്ടില് മനുഷ്യര് ഉണ്ടാകില്ല. വലിയ എന്താണ് ഈ ഒഴിഞ്ഞു പോയിട്ട് അനാഥപ്രേതം പോലെ നടക്കുന്നൊരവസ്ഥയുണ്ടാകും. ആ കാര്യത്തില് ഒളിച്ചു കളികളോ മറ്റൊന്നും പാടില്ല. രാഷ്ട്രീയ ചായ്വ് നോക്കണ്ട, വോട്ട് നോക്കണ്ട.
ബഫർ സോൺ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു നിൽക്കണം. ഇതിൽ രാഷ്ട്രീയം നോക്കാതെ വേണ്ട നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണം. അതേസമയം തീരദേശത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും തീരദേശത്തുള്ളവർ ഇപ്പോൾ പട്ടിണിയിലാണെന്നും കടലിൽ പോകരുതെന്ന് സർക്കാർ പറയുമ്പോൾ അവർക്ക് വറുതിക്കാലത്ത് ജീവിക്കുവാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയ KRLCC President Bishop Doctor Joseph Kariyil അവർക്ക് ജീവിക്കുവാനുള്ള മാർഗങ്ങളാണ് കണ്ടെത്തി കൊടുക്കേണ്ടതെന്നും അഭിപ്രായപ്പെട്ടു. തീരദേശ ജനതയ്ക്കായി പല പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അവയൊന്നും പ്രാബല്യത്തിൽ വരുന്നില്ല. പല വിഷയങ്ങളിലും ഭരണപക്ഷവും പ്രതിപക്ഷവും മൗനം പാലിക്കുകയാണ്. അത് മാറണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി മൗനം കൈവിടണമെന്നും KRLCC President Bishop Doctor Joseph Kariyil ആവശ്യപ്പെട്ടു. ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ lathin സമൂഹം ഒന്നിച്ചു പോരാടണം. ആരുടെയും ഔദാര്യമല്ല, lathin കത്തോലിക്കർക്ക് ആനുപാതികമായി ലഭിക്കേണ്ട പരിഗണന മാത്രമാണ് ചോദിക്കുന്നതെന്നും നിഷേധാത്മക നിലപാടുകൾ മാറ്റി നിർത്തി പരസ്പര സഹകരണത്തോടെയും സാഹോദര്യത്തോടെയും പ്രവർത്തിക്കാൻ കഴിയണമെന്നും bishop ഡോക്ടർ ജോസഫ് കരിയിൽ നിർദ്ദേശിച്ചു. Shekinah News, Kannur.
തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെയും മലയോര മേഖലയിലെ കർഷകരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്ന് ഒന്നിച്ചു നിൽക്കുമെന്ന് KPCC President K Sudhakaran MP. കേരളത്തിലെ lathin കത്തോലിക്കരുടെ ഏകോപന നയരൂപീകരണ സമിതിയായ KRLCCയുടെ 39-ാമത് General Assembly Kannur Payyambalam Ursuline Provincial House ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തീരദേശ ജനതയുടെ പ്രശ്നപരിഹാരത്തിന് രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു നിൽക്കും. കേരളത്തിൽ മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും ഈ ജനവിഭാഗങ്ങളുടെ പട്ടിണി മാറ്റാൻ ശ്രമിച്ചവരാണ്. മത്സ്യബന്ധന മേഖലയ്ക്കു വേണ്ടി ഒരു പ്രത്യേക വകുപ്പ് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും KRLCC അധ്യക്ഷൻ bishop ഡോക്ടർ ജോസഫ് കരിയിൽ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഉടൻ തന്നെ ഭരണകക്ഷിയുമായി സംസാരിച്ച് പരിഹാരമാർഗമുണ്ടാക്കുമെന്നും കെ സുധാകരൻ MP പറഞ്ഞു. KRLCCയുടെ 39-ാമത് ജനറൽ അസംബ്ലി കണ്ണൂർ പയ്യാമ്പലം ഉർസുലൈൻ പ്രൊവിൻഷ്യൽ ഹൗസ് ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു കെ സുധാകരൻ.
നമ്മുടെ മലയോര, നമ്മുടെ കടലോര ദേശത്ത് പട്ടിണി കിടക്കുന്ന തൊഴിലാളി വർഗം അത് തീരെ നേരത്തെ bishop പറഞ്ഞതെല്ലാം കേട്ടു, അപ്രിയമായ സത്യങ്ങൾ കേട്ടു, ഉൾക്കൊണ്ടു. പ്രതികരിക്കാം, പ്രവർത്തിക്കാം, പ്രതികരിച്ചിടും എന്ന് അദ്ദേഹത്തിന് വാക്ക് നൽകുന്നു. ഇവിടെ പട്ടിണിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ്. ആ പട്ടിണിയെ ഇല്ലാതാക്കേണ്ടത് ഭരണവർഗമാണ്. ആര് ഭരിച്ചാലും എല്ലാ കാലത്തും അത് ചെയ്യാറുണ്ട്, എല്ലാ കാലത്തും ചെയ്യാറുണ്ട്. എന്തു പറ്റിയെന്ന് എനിക്കറിയില്ല, അന്വേഷിക്കാം. ഇവിടെ ഇന്ന് കേരളത്തിലെ തീരദേശ പ്രദേശത്തെ എല്ലാ വിഭാഗത്തിലും പെട്ട 20 ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികൾ, ആ മത്സ്യത്തൊഴിലാളികൾക്ക് എന്നും സംരക്ഷണത്തിന്റെ ചങ്ങലക്കെട്ടുണ്ടാക്കി അവരെ പരിരക്ഷിക്കുന്നത് നമുക്കറിയാം lathin catholic സഭയാണ് എന്ന് ഞങ്ങൾക്കൊക്കെ ഉത്തമ ബോധ്യമുണ്ട്. അവരുടെ എല്ലാറ്റിന്റെയും മുൻപിൽ അവരോട് നയിക്കാനും നേർവഴി കാണിക്കാനും തെറ്റ് ചെയ്യാതിരിക്കാനും തെറ്റുണ്ടെങ്കിൽ ചെയ്തെങ്കിൽ തിരുത്തിക്കാനും ഒക്കെ സഭ ഒരു ജുഡീഷ്യറിയെ പോലെ ഈ തീരദേശം സംരക്ഷിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്.
സമ്മേളനത്തിൽ KRLCC president bishop doctor Joseph Kariyil അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രൂപത bishop ഡോക്ടർ അലക്സ് വടക്കുംതല അനുഗ്രഹ പ്രഭാഷണം നടത്തി. കടന്നപ്പള്ളി രാമചന്ദ്രൻ MLA, Kannur ജില്ലാ പഞ്ചായത്ത് president P P Divya, KRLCC vice president Joseph Jude, secretary Pushpa Christy എന്നിവർ പ്രസംഗിച്ചു. KRLCC vice പ്രസിഡന്റുമാരായ bishop doctor Vincent Samuel, father Prasad Cyprian, KRLCBC secretary general bishop doctor Sylvester Ponnumuthan, KRLCC general secretary father Thomas Tharayil, ദീനസേവന സഭ assistant superior general sister Surekha, Ursuline സന്യാസിനി സമൂഹം പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ വീണ, KRLCC സെക്രട്ടറിമാരായ P J Thomas, Shibu Joseph, treasurer AB Kunneparambil എന്നിവർ പങ്കെടുത്തു. സിനഡാത്മക കേരള lathin സഭ എന്ന വിഷയത്തിൽ റവറന്റ് ഡോക്ടർ ജേക്കബ് പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. അജപാലനം, കുടുംബം, യുവജനങ്ങൾ എന്നീ ശുശ്രൂഷാ മേഖലകളിലെ സ്വീകാര്യമായ പ്രായോഗിക നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു. സിനഡാത്മക ആഭിമുഖ്യങ്ങൾ എന്ന വിഷയത്തിൽ സംഘടനാതല ചർച്ചയും KRLCBC കമ്മീഷനുകളുടെ റിപ്പോർട്ടുകളുടെ അവതരണവും നടന്നു. Shekinah news, Kannur.